ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മദ്രസയുടെ മുക്കും മൂലയും പോലും കാണാത്ത ആളുകള് നമുക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ട് വരിക. മറുപടി ഒന്നുമില്ല അതിലെ. ഒരു സ്പീച്ച് എടുത്ത് വെക്കുക, അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഏതെങ്കിലും വിമർശനത്തിന്റെ ഒരു ഭാഗം എടുത്തു വെക്കുക, അത് കേൾപ്പിച്ചു. ജാമിദ പറയുന്നത് ഇതാണ്. ജാമിദ കോട്ട് ചെയ്യുന്നത് ഏതാ? ഖുർആനിലെ മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്തുൽ അൽ അഹ്സാബ്, അതിലെ അൻപതാമത്തെ വചനത്തെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്. ശരി, പ്രവാചകന് ആരെയൊക്കെയാണ് വിവാഹം കഴിക്കാൻ അനുവദിക്കപ്പെട്ടിരിക്കുന്നത്? ഞാൻ എക്സാമ്പിൾ പറയുന്നതാണ്. ആരെയൊക്കെയാണ് പ്രവാചകന് വിവാഹബന്ധം നിഷിദ്ധമാക്കിയിരിക്കുന്നത്? ഉമ്മ, സഹോദരി, മകൾ. നബി ജനിച്ച് ഏതാനും മാസം കഴിഞ്ഞപ്പോഴേക്കും ഉമ്മ മരിച്ചു, ഇല്ലല്ലോ. നബിക്ക് സഹോദരി ഇല്ലല്ലോ. പിന്നെയുള്ളത് മകള് മാത്രമാണ്. ഇവരെ ഒഴിവാക്കി കൊടുത്തു, ഇവർക്കൊരു ഇളവ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ബാക്കി ആരെ വേണമെങ്കിലും, ഇനിയിപ്പോ പുറത്തു നിന്നുള്ള ഒരാളാണെങ്കിൽ അയാള് ശരീരം വാഗ്ദാനം ചെയ്യാൻ ആ സ്ത്രീ തയ്യാറായാൽ അതും നബിക്ക് സ്വീകരിക്കാം എന്നുള്ള നിലയിലേക്ക് പ്രവാചകനെ ഒരു സ്ത്രീലമ്പടനായിട്ടാണ് ഖുർആനിലെ മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്തിൽ അഹ്സാബിലെ അൻപത്, അൻപത്തിയൊന്ന്, അൻപത്തിരണ്ട് വചനങ്ങൾ പറയുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ ജാമിദ പ്രവാചകനെ മോശമാക്കി എന്ന് പറയുന്നത് നിങ്ങളുടെ മദ്രസാ ബുദ്ധിയും പൊട്ടത്തരവുമാണ്. ആ ഖുർആൻ വചനം എന്താണ്? ഉമ്മയുടെയും വാപ്പയുടെയും സഹോദരങ്ങളാണ് നമ്മുടെ ബന്ധുക്കൾ. പിന്നെ വിവാഹബന്ധത്തിൽ വരുന്ന ബന്ധമാണ് അടുത്ത ബന്ധം. പിന്നെ മക്കളിലൂടെ വരുന്ന ബന്ധമാണ് അടുത്ത ബന്ധം. ഇവരെ എല്ലാവരെയും കാടടക്കി വെടിവെച്ച് എല്ലാ ബന്ധങ്ങളിൽ നിന്നും വിവാഹം കഴിക്കാൻ നബിക്ക് അനുവാദം നൽകിയിരിക്കുന്ന ഒരു പടച്ചോൻ, ലോകാവസാനം വരെ നിലനിൽക്കുന്ന ഒരു പുസ്തകത്തിൽ ഈ രൂപത്തിൽ ഒരു കോട്ടിംഗ് ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ വിമർശിക്കും. മറുപടിയാണ് വേണ്ടത്. ജാമിതായ കായും പോയും പറഞ്ഞിട്ട് കാര്യമില്ല. ഏതെങ്കിലും ഇസ്ലാം ഫോളോ ചെയ്യുന്ന ഒരു മുസ്ലിം എന്നെക്കുറിച്ച് നല്ലത് പറയുമോ? അവരെന്നെ തീർക്കാനല്ലേ ശ്രമിക്കൂ. കാരണം അവർക്ക് ഞാൻ ശത്രുവാണ്. അവർ ഫോളോ ചെയ്യുന്ന ഒരു മതത്തെ വിമർശിക്കുന്നു. ഇന്നുവരെ എന്നെ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത ഒരു വ്യക്തിയോട് പോലും എന്നെക്കുറിച്ചിട്ട് രണ്ട് വാക്ക് പോയിട്ട് ഇങ്ങനെയാണ് അവർ പറയുന്നത് എന്ന് പറഞ്ഞാൽ ആദ്യം അവർ ഡാഷിന്റെ മോളെ എന്നായിരിക്കും വിളിക്കുക. അതുകൊണ്ട് ഇവരിൽ നിന്നും സത്യമൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. വിഷയ സംബന്ധമായിട്ടൊരു സംവാദത്തിന് തയ്യാറാകാനും ഇവർക്ക് സാധിക്കില്ല. സാധിക്കാത്തത് എന്തുകൊണ്ടാ? ഇവർക്ക് ഈ വിഷയത്തെക്കുറിച്ചിട്ട് അറിയില്ല.
നിങ്ങൾ ഏത് കോടതിയിൽ പോയാലും ശരി, ഈ ഗ്രന്ഥങ്ങളിൽ ഇതുള്ളിടത്തോളം കാലം ജാമിത അത് ഈസി ആയിട്ട് തെളിയിക്കും, ഒരു സംശയവുമില്ല. ഇത് ജാമിദയുടെയും കൂടി ബൈബർത്ത് മതമാണല്ലോ. അതുകൊണ്ട് ജാമിദയ്ക്കും ഈ മതത്തെ ഫോളോ ചെയ്യാനും വിമർശിക്കാനുമുള്ള റൈറ്റ്സ് ഉള്ള രാജ്യത്തിരുന്നിട്ടാണ് ജാമിത പറയുന്നത്. ശരി, ഈ മദ്രസയുടെ മൂലകൾ മാത്രം കണ്ടിട്ടുള്ള ആളുകൾ വന്നിട്ട് ഡിബേറ്റിന് ചാലഞ്ച് ചെയ്യും. അപ്പൊ എന്ത് ചെയ്യും? നൂലാമാലകൾ ഖുർആനിലെയും ഹദീസിലെയും ഇസ്ലാമിലെ ഇതര പ്രമാണങ്ങളെയും ഇഴകീറി പരിശോധിച്ച വിജ്ഞാനമുള്ള ക്രിസ്ത്യാനികൾ വായടച്ചങ്ങട് മറുപടി നൽകും. വായടക്കി മറുപടി നൽകും, സംശയമില്ല. മനസ്സിലായോ?
അടുത്ത ഭാഗം നമ്മൾ എന്താ പഠിച്ചത്? അടുത്ത ഭാഗം നമ്മൾ എന്താണ് പഠിച്ചത്? ഉമർ എന്ത് പറഞ്ഞു?
സാറേ, കല്ലെറിയാനുള്ള ആയത്ത്.
അതിനെ എന്തുവാ പറയുന്നത്? കല്ലെറി, വ്യഭിചാരി കല്ലെറിയുക. അതിനെ എന്താണ് അറബി പറയുന്നത്?
അതെ, റജ്ം, ആയത്തുർ റജ്ം
റജം.
റജിം. റജിമിന്റെ ആയത്തുകൾ എന്തുണ്ടായിരുന്നു മുഹമ്മദിന്റെ സമയത്ത്?
അവര് വായിക്കുകയും മനസ്സിലാക്കുകയും മന- ഏ, വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. റീഡ്.
മുസ്ലിം സ്ത്രീകൾ, ഇനി മുസ്ലിം സ്ത്രീകൾ മുതിർന്ന പുരുഷന്മാർക്ക് മുല കൊടുക്കണം എന്നുള്ള ആയത്തും ഖുറാനകത്ത് ഉണ്ടായിരുന്നു.
പഠിപ്പിക്ക്, മുസ്ലിങ്ങളെ പഠിപ്പിക്ക്. പാസ്റ്റർമാരെ, നിങ്ങള് അച്ചായന്മാരെ നിങ്ങൾ പഠിപ്പിക്കണം. ഇനി പൊറോട്ട കെട്ടുകാരായിട്ടുള്ള ഈ വഷളന്മാർ കുറച്ചു നേരം വിശ്രമിക്കട്ടെ. കുട്ടികളെ പീഡിപ്പിക്കാൻ മാത്രം അറിയുന്ന, ഓരോ വീടുകളിലെയും നെയ്ച്ചോറും പോത്തിറച്ചിയും തിന്നിട്ട് വയറും വീർപ്പിച്ച് ഏമ്പക്കമിട്ട് കിടന്ന് ഉറങ്ങുമ്പോൾ കുഞ്ഞുങ്ങളെ കണ്ടിട്ട് കേറി പിടിക്കാൻ വെമ്പുന്ന, ഉദ്ധരിക്കുന്ന ലിംഗവുമായി നടക്കുന്ന ഈ വിഭാഗം തൽക്കാലം ഒന്ന് വിശ്രമിക്കട്ടെ. നിങ്ങൾ ചോദിച്ച് ചോദിച്ച് ഇവരെ പ്രഹരിച്ചുകൊണ്ടേയിരിക്കണം. മുലകുടിയുടെ ആയത്ത് പഠിപ്പിക്ക് പാസ്റ്ററെ, ഇവരെ കേൾക്കട്ടെ.
ശരിയല്ലേ?
മുല സാറേ, കുട്ടികളല്ലേ സാറേ മുല? എന്തുവാ സാറേ ഇതൊക്കെ?
ആ.
സാറേ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇറങ്ങാൻ പോകുന്ന ഈ മുതിർന്ന സ്ത്രീകൾക്ക് മുലയോ?
തലയ്ക്കകത്താള് താമസമുള്ളവൻ ചോദിക്കും. അവർ വിവരം പഠിച്ചവരാണ്, സംസ്കാര സമ്പന്നമായി വളർന്നവരാണ്. അത്തരം പശ്ചാത്തലങ്ങളിലാണ് അവരുടെ ബ്രെയിനുകൾ ഫോം ചെയ്തിട്ടുള്ളത്, തെറിക്കുടുംബങ്ങളിലല്ല. ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാതാപിതാക്കളും മക്കളും ഡിങ്കോഡാൽഫി ചെയ്യുന്ന കുടുംബങ്ങളിലല്ല. സഹോദരി സഹോദരന് വയറ്റിലുണ്ടാക്കി കൊടുക്കുന്ന കുടും സഹോദരൻ സഹോദരിക്ക് വയറ്റിലുണ്ടാക്കുന്ന കുടുംബ പാരമ്പര്യത്തിലല്ല. അവര് കുറച്ച് ഉയർന്ന സാമൂഹ്യ ബോധവും മൂല്യബോധവുമുള്ള ആളുകളായതുകൊണ്ട് എന്താ പാസ്റ്റർ നിങ്ങൾ ഈ പറയുന്നത്? ഛേ, ചെറിയ കുട്ടികൾക്കല്ലേ മാതാവ് മുല കൊടുക്കുക?
മുതിർന്ന ആളുകൾക്ക് മുല കൊടുക്കുന്ന വചനമോ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലോ? ഇത് കേട്ടാൽ ഉടനെ മുസ്ലിങ്ങൾ മദ്രസ പൊട്ടന്മാർ വന്നിട്ട് നമ്മളെ എന്ത് ചെയ്യും? അറഞ്ചം പുറഞ്ചം തെറി വിളിക്കും. ഇവരത് കേട്ട് ശീലിച്ചവരാ. ഇവരുടെ വീടുകളിൽ അമ്മയെ കൂട്ടി വിളിക്കുന്ന ചീത്ത കേട്ടിട്ടാണ് ഇവർ വളരുന്നത്. ആ പശ്ചാത്തലത്തിൽ ക്രിയേറ്റഡ് ആയിട്ടുള്ള ബ്രെയിന് പിന്നീട് എങ്ങനെയാ മാറ്റമുണ്ടാകുക? അമ്മയെ കൂട്ടി ചീത്ത വിളിച്ച്, അപ്പനെ കൂട്ടി ചീത്ത വിളിച്ച്, അത് കേട്ടും പറഞ്ഞും പത്ത് വട്ടം അവരത് കേൾക്കുമ്പോൾ പതിനൊന്നാമത്തെ വട്ടം അവരും അത് തിരിച്ചു വിളിക്കും. ഇതാണ് ഇവരുടെ കോൺക്രീറ്റ് ചെയ്ത് ചെയ്യപ്പെട്ട ബേസ്. അപ്പൊ പിന്നെ അവരിൽ നിന്ന് നമ്മൾ കൂടുതൽ സംസ്കാരമൊന്നും പ്രതീക്ഷിക്കരുത്. ഓക്കെ, അപ്പൊ ക്രിസ്ത്യാനികൾ കുറച്ചുകൂടി എക്സ്ട്രാ ബോൾഡാണ്. അവർക്ക് എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ അറിയണം, അവർക്കത് പഠിക്കണം. അവരെ വിവര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഈ കാലഘട്ടത്തിലെ ഇൻഫർമേഷൻ ടെക്നോളജി ഉപയോഗപ്പെടുത്തി അവർ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് അത് സമൂഹത്തിൽ വന്നിരുന്ന് പറയാണ്. ഒരു കാലത്ത് എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ എന്താണ് ചെയ്തത് എന്നറിയാമോ? ഓപ്പൺ ഡിബേറ്റ്, സ്നേഹ സംവാദം എന്ന് പറഞ്ഞിട്ട് വെറുപ്പുൽപാദിപ്പിക്കുന്ന ഒരു പരിപാടിക്കാണ് അദ്ദേഹം നേതൃത്വം നൽകിയത്. വെറുപ്പുൽപാദിപ്പിക്കുന്ന പരിപാടി. ക്രിസ്ത്യാനികളുടെ ഗ്രന്ഥങ്ങൾ, ഹിന്ദുക്കളുടെ ആചാരങ്ങൾ, അവരുടെ വിശ്വാസങ്ങൾ, ഇതെല്ലാം എടുത്തിട്ട് ഇതെല്ലാം അന്ധവിശ്വാസമാണ്, നമ്മളുടേതു മാത്രമാണ് പത്തര മാറ്റ് എന്ന് പഠിപ്പിച്ചു. അപ്പോൾ അതല്ല, നിങ്ങളുടേത് പത്തര മാറ്റല്ല, നിങ്ങളുടേത് വെറും ചെമ്പാണ് എന്ന് തെളിയിക്കാൻ അവരും ഇറങ്ങി തിരിച്ചു. അവരെ ഇതിലേക്ക് ഇറക്കി വിട്ടതാണ്. ആയത്തുർ റജ്ം എന്തിനു എന്തു പറ്റി? എന്തു പറ്റി? ദുർനടപ്പുകാരെ എറിഞ്ഞു കൊല്ലണം എന്ന് ഖുർആനിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ആ എറിഞ്ഞു കൊല്ലൽ, ആ വചനത്തിന് എന്ത് സംഭവിച്ചു പിൽക്കാലത്ത് ചോദിക്കും. മുലകുടി ബന്ധത്തെക്കുറിച്ച് ചോദിക്കും. അഞ്ചു തവണ മുലകുടിച്ചാലും മുലകുടി ബന്ധം സാധുവാകുമെന്നും അതല്ല പത്തുവട്ടം മുലകുടിച്ചാലാണ് മുലകുടി ബന്ധം സാധുവാകുന്നതെന്നും പറയുന്ന ഈ ഖുർആൻ വചനങ്ങൾ മുമ്പ് ഖുർആനിൽ ഉണ്ടായിരുന്നു എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹീഹായ ഹദീസുകൾ ഉണ്ടല്ലോ, ആ ഖുർആൻ വചനങ്ങൾക്ക് എന്തു പറ്റിയെന്ന് ചോദിക്കും. ആ ഖുർആൻ വചനങ്ങൾ ഇപ്പോഴെവിടെ? പ്രവാചകൻ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ഇറങ്ങി എന്ന് നിങ്ങൾ ആരോപിക്കപ്പെടുന്ന പുസ്തകത്തിൽ ഈ വചനങ്ങളില്ല. അപ്പോൾ ഈ ഖുർആൻ വിശ്വാസയോഗ്യമാണോ അല്ലേ? അള്ളാഹു ഇറക്കിയ രൂപത്തിലല്ലേ ഇന്ന് നമ്മുടെ കരങ്ങളിലുള്ള ഖുർആനുകളൊന്നും?
പ്രവാചകൻ പഠിപ്പിച്ച രൂപത്തിലല്ലേ ഇന്ന് നമ്മ നമ്മുടെ കയ്യിലിരിക്കുന്ന ഖുർആനൊന്നും? പ്രവാചകന് അള്ളാഹു ഇറക്കിയ ദൈവിക ബോധനം തന്നെയാണോ ഈ ഗ്രന്ഥം? അതോ ഇതിനകത്ത് അവിശ്വസനീയമായിട്ടുള്ള ഒരുപാട് സംഗതികൾ ബാക്കിയുണ്ടോ? തുടങ്ങി ഒരുപാട് ഒരുപാട് വസ്തുതകൾ തലയ്ക്കകത്താള് താമസമുള്ളവൻ ചോദിക്കും. അതിനെ സംബന്ധിച്ച് പഠിച്ച് അവരിൽപ്പെട്ട ആളുകൾ തന്നെ ശക്തിയുക്തം മറുപടി പറയുകയും ചെയ്യും. അതാണിപ്പോ നമ്മൾ കണ്ടത്, മുതിർന്നവർ മുല കൊടുക്കുകയോ? ഇത് എന്ത് നിയമമാണിത്? ഇത് എന്ത് മതപുസ്തകമാണ് എന്നവർ ചോദിച്ച് നിങ്ങളുടെ മുഖത്തേക്ക് ആ ഗ്രന്ഥം വലിച്ചെറിഞ്ഞാൽ നിങ്ങളതിന് മറുപടി പറയേണ്ടി വരും. നന്ദി.